മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയണമെന്ന് വെൽഫെയർ പാർട്ടി പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ponnani മുനിസിപ്പൽ കമ്മിറ്റിയാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് വെൽഫെയർ പാർട്ടി പ്രതിഷേധ സംഗമം അഭിപ്രായപ്പെട്ടു. ആർഎസ്എസ് വക്താവുമായി പോലീസിലെ ഉയർന്ന ഓഫീസർ നടത്തിയ രഹസ്യ ചർച്ചയെ മുഖ്യമന്ത്രി കണ്ടില്ലെന്ന് നടിക്കുന്നത് പോലീസ് സേനയ്ക്കുമേൽ ആർഎസ്എസിന്റെ സ്വാധീനമാണ് വ്യക്തമാക്കുന്നതെന്ന് വെൽഫെയർ പാർട്ടി കുറ്റപ്പെടുത്തി.
ഇവിടെ ചെയ്യുന്ന മുഴുവൻ പ്രബോധന പ്രവർത്തനങ്ങളും അത് ആർഎസ്എസിന് അനുകൂലമാണ് എന്ന ക്യാപ്സ്യൂളാണ് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിലേക്ക് പിണറായി വിജയൻ നൽകിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇക്കാലങ്ങളിലൊക്കെയും പോലീസിനെ നിയന്ത്രിച്ചിരുന്ന സെൻകുമാർ എന്ന ഡിജിപി റിട്ടയർ ആയതിനു ശേഷം എന്താണ് സംഭവിച്ചത്? വംശീയ വിഷം തുപ്പുന്ന അദ്ദേഹം പിന്നീട് ബിജെപിയിലേക്ക് ചേക്കേറിയത് നമ്മളെല്ലാം കണ്ടതാണ്. പറഞ്ഞു വന്നത്, ഒരു കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുകയും ഒരു കാലഘട്ടത്തിൽ രാജ്യത്തിന്റെ നിയമങ്ങൾ കൈകാര്യം ചെയ്യുകയും പിന്നീട് റിട്ടയർ ആയതിനു ശേഷം ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള പാർട്ടിയുടെ നേതൃപദവിയിലേക്ക് വിഷം തുപ്പുന്ന സ്വഭാവത്തിലേക്ക് മാറുകയും ചെയ്യുന്ന ആഭ്യന്തര സ്ഥിതി, ആഭ്യന്തരം രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
പോലീസ് ആർഎസ്എസ് സർക്കാർ കൂട്ടുകെട്ട് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ponnani മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ സംഗമം എഫ്ഐടിയു ജില്ലാ സമിതി അംഗം മുജീബ് കോലളമ്പ് ഉദ്ഘാടനം ചെയ്തു. Welfare party municipal president K Ismail അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary C V Khaleel, municipal secretary Nasar Babu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ പി നദീർ സ്വാഗതവും ടിപിഒ മുജീബ് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.